Hi all, welcome to my new video Travel with Neethu. അപ്പോൾ ഇതാ നമ്മുടെ കഴിഞ്ഞ വീഡിയോന്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ Spreewald kayaking വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Spreewald എന്ന് പറഞ്ഞ ഈ ഒരു പ്ലേസിലാണ് നമ്മൾ kayaking ചെയ്യാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പാർട്ടിന്റെ കണ്ടിന്യൂവേഷൻ ആണ് കേട്ടോ സെക്കൻഡ് പാർട്ട്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടതിന് ശേഷം ഇത് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ kayaking ചെയ്ത് ഇവിടെ വരെ എത്തിക്കുകയാണ് കേട്ടോ. ഇനി ഇവിടെ ഒരു ബ്രിഡ്ജ് ക്രോസ് ഉണ്ട്. അപ്പോൾ അത് കടന്ന് നമ്മൾ അപ്പുറത്തെ സൈഡിൽ ചെന്നാലാണ് റെസ്റ്റോറൻറ്റ് ഏരിയ ഒക്കെ ഉള്ളത്. അപ്പോൾ അവിടെ ചെന്നാലും ഒരുപാട് നല്ല സീനറീസൊക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ ഈ ഒരു ബ്രിഡ്ജ് ക്രോസിന്റെ അവിടെ. അപ്പോൾ അപ്പുറത്തുള്ള ആൾക്കാരെ ആദ്യം ഇങ്ങോട്ടേക്ക് കടത്തി വിട്ടിട്ടാണ് നമുക്ക് ഇപ്പുറത്തുള്ള ആൾക്കാരെ അപ്പുറത്തേക്ക് കടത്തി വിടുന്നത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മീൻസ് ഞാൻ പാർട്ട് 1-ൽ പറഞ്ഞിട്ടുണ്ട്, ഇത് ഭയങ്കര ലെങ്തി ആയിട്ടുള്ളൊരു കനാലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര അവേഴ്സ് വേണമെങ്കിലും ഇങ്ങനെ പ്ലേസസ് കണ്ട് kayaking ചെയ്യാൻ പറ്റുന്ന അത്രയും വലിയൊരു ഏരിയ ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു ബ്രിഡ്ജ് ക്രോസിങ്ങിന്റെ ഏരിയ. അപ്പോൾ ഇങ്ങോട്ട് ആൾക്കാർ വന്നതിന് ശേഷം ഇവരത് ക്ലോസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ സൈഡിലുള്ള ആളുകളെ അപ്പുറത്തേക്ക് വിടാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ ഓപ്പൺ ആവും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യുവാണ്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് പോകാൻ പറ്റും. നല്ല രസമാണ് ഇങ്ങനെ കുറേ കയാക്സ് ഒക്കെ ആയിട്ട് ഇവിടെയുള്ള ഒരു സീനറിയും ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ kayaking ഒക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള ആളുകൾക്ക് ശരിക്കും വന്ന് ഇവിടെയൊക്കെ കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസ് തന്നെയാണ് കേട്ടോ ഇത്.
അപ്പോൾ ദാ നമ്മളിപ്പോൾ ഇപ്പുറത്തെ സൈഡിലേക്ക് എത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്, കുറേ കയാക്സ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അതാണ് ഇത്ര തിരക്ക്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ കയാക്കിങ്ങിന് ഒരു തവണ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഫുഡ് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ റെസ്റ്റോറൻറ്റ്സിൽ തന്നെ പോകണം. കാരണം നമുക്ക് ഇവിടുന്ന് പുറത്തേക്ക് പോകാൻ പറ്റില്ലല്ലോ. ഇങ്ങനെ ഈ കനാൽസും ഇങ്ങനത്തെ ഈ ചെറിയ ചെറിയ ഏരിയാസൊക്കെയാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈഡിലുള്ള ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വേണം നമ്മൾ ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഇവിടെ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ കയറാൻ പോകുന്നത്. അപ്പോൾ ദാ ഇവിടെ നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം കുറേ ആൾക്കാർ അവരുടെ കയാക്സ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏരിയ നോക്കിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ടാണ് കേട്ടോ റെസ്റ്റോറൻറ്റ്. അപ്പം നമ്മളിങ്ങനെ കയാക്കിങ്ങിനൊക്കെ വരുമ്പോൾ നമുക്ക് പുറത്തൊന്നും പോയിട്ട് റെസ്റ്റോറൻറ്റിൽ പോയിട്ടൊന്നും കഴിക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം ഇങ്ങനത്തെ കുറച്ച് ഏരിയാസിലാണ് ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ്സൊക്കെ ഇവർ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് തന്നെ ലഞ്ച് കഴിച്ചിട്ട് വേണം നമ്മൾ നമ്മുടെ കയാക്സൊക്കെ റിട്ടേൺ ചെയ്തിട്ട് ഇവിടുന്ന് തിരിച്ച് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഭയങ്കര തിരക്കാണ്. ഈ കാണുന്ന ആൾക്കാർ മുഴുവൻ ലഞ്ച് കഴിക്കാൻ കയറിയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പയ്യനെ സൈഡിൽ എവിടെയെങ്കിലും പോയിട്ട് ഈ ഒരു കയാക്ക് ഒന്ന് പാർക്ക് ചെയ്തിട്ട് ഇത് മേളിലേക്ക് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ലഞ്ച് കഴിക്കാൻ കയറിയിരിക്കുന്ന ആ ഒരു റെസ്റ്റോറൻറ്റ് ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ ഇതുപോലത്തെ കുറേ വുഡൻ സീറ്റിങ്സും പിന്നെ ഇങ്ങനെ കയാക്സൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഏരിയാസൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ പയ്യനെ സൈഡിലൊന്ന് ഈ ഒരു കയാക്ക് നിർത്തിയിട്ട് നമ്മൾ അതിൽ നിന്ന് പയ്യനെ ഒന്ന് ഇറങ്ങി നമ്മൾ നമ്മുടെ കയാക്സ് മുകളിലേക്ക് കയറ്റി വെച്ചേക്കുവാണ്. കാരണം നമ്മൾ പോകുമ്പോൾ നമ്മളിത് റിട്ടേൺ ചെയ്യണം. അപ്പോൾ ഇത് സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം ഇവിടെ നമ്മുടെ കയാക്സ് ഫ്രണ്ട്സിൻ്റെ എല്ലാവരെയും കൂട്ടി നമ്മൾ അടുത്ത് തന്നെ അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഏരിയയുടെ ഒരു 360 ഡിഗ്രി വ്യൂ കിട്ടും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ് കേട്ടോ. പിന്നെ സമ്മർ ആയതുകൊണ്ടാണ് നമുക്ക് ഇത്ര നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. തണുപ്പത്തൊന്നും സാധാരണ ആരും അങ്ങനെ kayaking കാര്യമായിട്ട് ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് ഈ റെസ്റ്റോറൻറ്റിൻ്റെ കുറച്ച് ഫ്രണ്ടിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകൾ കാണാം.
അപ്പോൾ ഇവിടുത്തെ ഈ പുറത്തുള്ള കാഴ്ചകൾ പോലെ തന്നെ വളരെ നല്ല റെസ്റ്റോറൻ്റാണ് കേട്ടോ ഇത്. ഇവിടെ നല്ല ഫുഡാണുള്ളത്. അപ്പോൾ പുറത്തൊക്കെ കിട്ടുന്ന പോലത്തെ സെയിം ഫുഡൊക്കെ തന്നെയാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ലഞ്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ കയാക്സൊക്കെ എടുത്ത് പതിയെ വീണ്ടും നമ്മൾ ഈ ഒരു റിവർ സൈഡിലേക്ക് ഇറങ്ങിക്കാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് തിരിച്ചു പോകണമെങ്കിലും നമ്മൾ ഏകദേശം ഇത്രയും ദൂരം തന്നെ kayaking ചെയ്യണം. അപ്പോൾ ശരിക്കും നമ്മൾ ലഞ്ചൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് മടിയും കുറച്ച് ടയർഡൊക്കെ ആവും. പിന്നെ നമ്മളങ്ങനെ എപ്പോഴും kayaking ചെയ്യുന്ന ആൾക്കാരല്ലാത്തതുകൊണ്ട് തന്നെ ലോങ് അവേഴ്സ് kayaking ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ ഏകദേശം ഒരു 4 to 5 hours plan ചെയ്തിട്ടാണ് ഈ ഒരു കയാക്കിങ്ങിന് വന്നത് കേട്ടോ. അപ്പോൾ ലഞ്ചൊക്കെ കഴിഞ്ഞ് പതിയെ നമ്മൾ വേറൊരു റൂട്ട് പോകാൻ കരുതിയിട്ടാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് വലിയൊരു റിവർ സൈഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് റൂട്ട്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു റൂട്ട് ചൂസ് ചെയ്ത് കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ വീണ്ടും നമ്മൾ ഈ ഒരു ബ്രിഡ്ജ് ക്രോസിങ് ഏരിയയിൽ എത്തിയേക്കുവാണ്. അപ്പോൾ അപ്പുറത്തുള്ള ആൾക്കാർ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഇവിടെ ഒരാൾ ഓൾറെഡി ഇത് കൺട്രോൾ ചെയ്യാനുണ്ട്. ഈ ഗേറ്റ്സ് ഓപ്പൺ ചെയ്ത് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തി വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് സമയം നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് പോകാൻ പറ്റും. ശരിക്കും ഈ ഒരു റെസ്റ്റോറൻറ്റ് ഏരിയയുടെയൊക്കെ തൊട്ട് അടുത്തായിട്ടാണ് ഇങ്ങനെ ഒരു ഗേറ്റ് ഉള്ളത്. അപ്പം നമ്മൾ ഈ ഗേറ്റ് ഓപ്പൺ ചെയ്യുന്നതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് കേട്ടോ ഇത്തവണ. അപ്പോൾ നന്നായിട്ടൊന്ന് ഒരു ക്ലോസപ്പ് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫ്രണ്ടിൽ തന്നെ വന്ന് നിൽക്കുന്നത്. ഫ്രണ്ടിലധികം കയാക്സ് ഒന്നുമില്ല. അപ്പോൾ ഇപ്പം തന്നെ ഇവിടെ നിൽക്കുന്ന ഈ ഒരാളിത് ഓപ്പൺ ചെയ്യും. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഫ്രണ്ടിൽ തന്നെ വന്നേക്കുന്നത്. ഞാൻ ഈ kayaking വീഡിയോൻ്റെ തന്നെ പാർട്ട് 1 പറഞ്ഞിരുന്നു. ഇവിടെ തന്നെ ഈ സൈഡിൽ വീടുകളും റെസ്റ്റോറൻറ്റും മാത്രമുള്ള ഏരിയ അല്ല, ഈ ഒരു കാടിൻ്റെയൊക്കെ ഒരു ലുക്ക് തരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസസും നമുക്ക് ഈ kayaking ചെയ്യുമ്പോൾ കാണാൻ പറ്റുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. ഇവിടെ ശരിക്കും രണ്ട് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറേ കാട് പോലത്തെ കുറേ മരങ്ങളും, പിന്നെ ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് നല്ല ഗ്രീനിഷ് സീനറിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ വിൻ്ററൊക്കെ ആയി കഴിഞ്ഞാൽ ഈ മരങ്ങളൊക്കെ ഇല പൊഴിഞ്ഞ് കാണാനൊരു രസം ഉണ്ടാവില്ല. അതിപ്പോൾ ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ എത്തിയൊരു ഫീലാണ് കേട്ടോ. നല്ലൊരു പച്ചപ്പും കാണാൻ നല്ല ഭംഗിയുള്ള പ്ലേസസൊക്കെ ആയിട്ട്. ഇങ്ങനത്തെ ഈ പ്ലേസൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ തോടുകളും പുഴയൊക്കെയാണ് നമുക്ക് ഓർമ്മ വരിക.
പിന്നെ ഈ കയാക്കിങ്ങിന്റെ സമയത്ത് നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നത് ഇവിടുത്തെ സീനറീസും പിന്നെ ദാ ഇതുപോലെ കാണുന്ന കുറേ ക്യൂട്ടായിട്ടുള്ള ബ്രിഡ്ജസ് ഉണ്ട് കേട്ടോ. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ റിസോർട്ട് പോലത്തെ സെറ്റപ്പൊക്കെ കാണാൻ പറ്റും. ആ ഹോം സ്റ്റേ അങ്ങനത്തെ കുറേ ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ ശരിക്കും ഇതിന്റെ ഒരു ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ആളുകൾ വന്ന് ഈ kayaking ഒക്കെ ചെയ്യുക, ഇവിടുത്തെ ഈ പ്ലേസസൊക്കെ കാണുക, കുറച്ച് ദിവസം ഹോളിഡേയ്സൊക്കെ സ്പെൻഡ് ചെയ്യാനുള്ള ആളുകൾക്ക് ടൈം സ്പെൻഡ് ചെയ്യുക, അങ്ങനത്തെ ഒക്കെ ഒരു രീതിയിലാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കംപ്ലീറ്റ്ലി മാൻ മെയ്ഡ് ആണ് കേട്ടോ ഇങ്ങനത്തെ ഒരു റിവർ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടേക്ക് ഹോളിഡേ സ്പെൻഡ് ചെയ്യാൻ വരുന്ന ആളുകൾക്കൊക്കെ ദാ ഇങ്ങനത്തെ ഹോംസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ശരിക്കും ഒരു 1 വീക്കൊക്കെ ഇവിടെ താമസിച്ച് ശരിക്കും kayaking ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ഫെസിലിറ്റിയൊക്കെ ഇവിടെയുണ്ട്. നമുക്ക് ഫുൾ ഡേ വേണമെന്നുണ്ടെങ്കിൽ kayaking ചെയ്യാം. നമ്മുടെ ഓരോരുത്തരുടെ പ്രിഫറൻസ് അനുസരിച്ചിട്ട് നമുക്ക് എത്ര അവേഴ്സ് വേണമെങ്കിലും ഇവിടെ വന്ന് kayaking ചെയ്യാം. അപ്പോൾ നമ്മൾ ഒരുപാട് നേരം kayaking ചെയ്ത് നമ്മൾ ഏകദേശം ഒരു തിരിച്ച് പോരുന്ന ഒരു വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള റൂട്ട്സ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ഏതെങ്കിലും കാണാൻ ഭംഗിയുള്ള ഏതെങ്കിലും ഒരു റൂട്ട് നോക്കിയിട്ട് ഒരു റൂട്ട് മാപ്പൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു വഴിക്ക് നമുക്കിങ്ങ് പുറത്തേക്ക് വരാൻ പറ്റും. അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു എൻട്രി പോയിൻ്റ് തന്നെയാണ് കേട്ടോ. മീൻസ് നമ്മൾ കയാക്ക് എടുത്ത ആ ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ അവിടെ നമ്മൾ കയാക്ക് റിട്ടേൺ ചെയ്തിട്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. ശരിക്കും ഇവിടെ Germany യിൽ ഒരുപാട് kayaking പ്ലേസസ് ഉണ്ട് കേട്ടോ, പ്രത്യേകിച്ച് ഇവിടെ Berlin ഏരിയയിൽ തന്നെ. പക്ഷേ ഇതാണ് എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലം. കാരണം ഇവിടെ വലിയ സേഫ്റ്റി ഇഷ്യൂസ് ഒന്നുമില്ല. നമുക്ക് ലൈഫ് ജാക്കറ്റ്സ് ഇല്ലാണ്ട് തന്നെ കൂളായിട്ട് നമുക്ക് kayaking ചെയ്യാൻ പറ്റും. ഒരുപാട് ഡെപ്ത് ആയിട്ടുള്ള ഏരിയയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്വിമ്മിംഗ് ഒന്നും അറിയാത്ത ആളുകൾക്ക് അതൊരു ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ kayaking കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ നമ്മുടെ തിരിച്ച് ആ ഒരു എൻട്രി പോയിന്റിലേക്ക് പോവുകയാണ്. കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ കയാക്ക് റിട്ടേൺ ചെയ്യേണ്ട പ്ലേസാണ് കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഈ ഒരു kayaking വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ആ ബെൽ ഐക്കൺ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ കുറേ ട്രാവൽ വീഡിയോസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ് എന്റേത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ട്രാവൽ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ thanks to all for watching my video. See you again. Bye bye.